റംബൂട്ടാൻ്റെ വില 279. അയ്യോ, എന്നാൽ വീട്ടിൽ പോയി നോക്കാം. ആദ്യം അമ്മയ്ക്ക് അറുത്ത് കൊടുത്ത ശേഷം ആണ് ഞാൻ ഇക്കുറിത്തെ വിളവെടുപ്പ് തുടങ്ങിയത്. ഓരോ വീട്ടിലും റംബൂട്ടാൻ വെച്ച് പിടിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ഉപദേശം. കാരണം ഇതിൽ മഗ്നീഷ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അതേപോലെ പേശിക്ക് ബലം കിട്ടുകയും ചെയ്യും. അപ്പോൾ പ്രായമുള്ളവരും ചെറുപ്പക്കാരുമൊക്കെ നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ പോഷക സമൃദ്ധമാണ്. കൂടാതെ കോൺസ്റ്റിപ്പേഷൻ, സ്റ്റൊമക്ക് അപ്സെറ്റ് ഇതിനൊക്കെ ഈ റംബൂട്ടാൻ്റെ പഴം വളരെ നല്ലതാണെന്നാണ് പല ഡോക്ടേഴ്സും പറയണത്.
ആയില്ലേ?
അമ്മ സ്വന്തമായി പറിച്ചൊന്ന് ഉദ്ഘാടനം ചെയ്തു.
അറക്കട്ടെ.
ഇത്തവണത്തെ മഴ റംബൂട്ടാൻ കർഷകരെ സാരമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഫംഗൽ ബാധ വന്നിട്ട് ഏകദേശം 1500-ൽ പരം കായകളാണ് എനിക്ക് നഷ്ടപ്പെട്ടത് ഫംഗൽ ബാധ കാരണം.